ഖത്തറിലെ പ്രമുഖ ഇലക്ട്രോണിക് വിതരണ ഗ്രൂപ്പായ ജംബോ ഇലക്ട്രോണിക്സിന്റെ പുതിയ കോംപ്ലക്സ് ഉദ്ഘാടനം ചെയ്തു. കേന്ദ്രീകൃത വെയർഹൌസും സർവീസ് സെന്ററും ഉൾക്കൊള്ളുന്ന കേന്ദ്രം ബിർക്കത്ത് അൽ അവാമിറിലെ മനാടെക് ലോജിസ്റ്റിക്സ് പാർക്കിലാണ് പ്രവർത്തിക്കുന്നത്.
വീഡിയോ ഹോം ആൻഡ് ഇലക്ട്രോണിക്സ് സെന്ററിന്റെ നേതൃത്വത്തിലുള്ള ജംബോ ഇലക്ട്രോണിക്സ് ഉപഭോക്താക്കൾക്ക് ഏറ്റവും മികച്ച സേവനങ്ങൾ ലഭ്യമാക്കുന്നതിനാണ് അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള പുതിയ സർവീസ് സെന്റർ പ്രവർത്തനം തുടങ്ങിയത്. കേന്ദ്രീകൃത വെയർഹൌസ്, സർവീസ് സെന്റർ, സ്റ്റാഫ് താമസ സൗകര്യങ്ങൾ തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയതാണ് കോംപ്ലക്സ്. 1.25 ലക്ഷം ചതുരശ്ര മീറ്ററിൽ വിശാലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ഖത്തറിന്റെ സുസ്ഥിര വികസന മാതൃകയോട് ചേർന്നാണ് ഇത്തരമൊരു വിശാലമായ സെന്റർ പ്രവർത്തിക്കുന്നതെന്ന് സിഇഒ സി വി റപ്പായി പറഞ്ഞു.
40 ഇയേഴ്സ് ഞങ്ങളുടെ റിലേഷൻഷിപ്പ് വാസ് വിത്ത് LG. അപ്പോൾ എൽജിയുടെ ഒരു സർവീസ് സെൻറ്റർ ഫെസിലിറ്റി എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഞങ്ങളുടെ കമ്പനിയുടെ ഒരു വിഷനായിരുന്നു, 2020-ൽ ഞങ്ങൾ ഡിസൈഡ് ചെയ്തു, 5 ഇയേഴ്സിനകത്തൊരു central complex we must have it. അതിൻ്റെ പേരിലാണ് ഇത്രയും വലിയൊരു കോംപ്ലക്സ് ഞങ്ങളിവിടെ സെറ്റ് ചെയ്തത്. ഇതിൽ warehouses, service center, service spares, then experience center, conference room, then accommodation, state of the art facilities ആണത്. അപ്പോൾ അത് is one of our dream project, ambitious project that we have finalized.
ഉദ്ഘാടന ചടങ്ങിൽ LGEGF president സംയോങ് കിങ്, qatar ബ്രാഞ്ച് മേധാവി സാങ്ജു Kang, CFO മുൻജിയോങ്, service director J Hong zone, service manager Anand, video home vice chairman Sajid Jasim Muhammad Sulaiman, CEO C V Rappai എന്നിവർ പങ്കെടുത്തു. പുതിയ സൗകര്യങ്ങളിലൂടെ ഖത്തറിൽ ഉപഭോക്തൃ സേവന രംഗത്ത് ജംബോ പുതിയ മാതൃക തീർക്കുകയാണെന്ന് കമ്പനി വ്യക്തമാക്കി. Media one, Doha.